മാടായി കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക് മാടായി ശ്രീ തിരുവർക്കാട്ടുകാവ് ഒരുക്കുന്ന ഈ കാണിക്കയുടെ ഉദ്ഘാടനവും വാട്ടർ പ്യൂരിഫയർ സമർപ്പണത്തിന്റെ ഉദ്ഘാടനവും എം വിജിൻ എംഎൽഎ നിർവഹിച്ചു.
മലയാളികൾ മാത്രമല്ല, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ നിരവധി ഭക്തരാണ് ഓരോ ദിവസവും ഇവിടെ വന്നു പോകുന്നത്. അതോടൊപ്പം മാടായിക്കാവിന്റെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുന്ന് കൊടുക്കുന്ന നമ്മുടെ പ്രസാദം അല്ലെ, ചിക്കൻ കോഴിയുടെ പ്രസാദം. നമ്മൾ അത് മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ പൂജകളും ആചാരങ്ങളും ഒക്കെയുള്ള, അതോടൊപ്പം ഇവിടെ തിരുവർക്കാട് ഭഗവതി ഉൾപ്പെടെ തെയ്യക്കോലങ്ങൾ കെട്ടിയാർക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അങ്ങനെ വലിയ വൈവിധ്യങ്ങളും പൂജയിലും ഒക്കെയുണ്ട് നമ്മുടെ ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ മാടായിക്കാവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നേരത്തെ ബാങ്ക്, മാടായി ബാങ്കിന്റെ കാര്യം സൂചിപ്പിച്ചു. ഏതാണ്ട് 70 വർഷത്തെ ബന്ധം മാടായിക്കാവിന്റെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നത് മാടായി ബാങ്കാണ്. അപ്പൊ ഇന്നിവിടെ മാടായി കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഒരു പുതിയ രീതിയിൽ ഒരു ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് അതിന്റെ ഈ പേയ്മെന്റിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുകയാണ്. ഈ കാണിക്ക എന്ന പേരിൽ ഓൺലൈനായി ഇവിടെ വരുന്ന ഭക്തരുടെ കൂടി ആവശ്യത്തിന്റെ ഭാഗമായിട്ടാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ കയറിയാലും തട്ടുകടകളിൽ.
മാടായി കോപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ് കെ പത്മനാഭൻ അധ്യക്ഷനായി. വാട്ടർ പ്യൂരിഫയർ ബാങ്ക് സെക്രട്ടറി T മുരളിയിൽ നിന്ന് ചിറക്കൽ എക്സിക്യൂട്ടീവ് ഓഫീസർ കെ വേണു ഏറ്റുവാങ്ങി. ടി പുഷ്പ, അഡ്വക്കേറ്റ് ഹരിഹരൻ, കെവിഎൻ ബൈജു, ക്ഷേത്ര മാനേജർ എൻ നാരായണ പീഡാർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Martial Arts Academy, Pazhayangadi. Contact 9895696689.